Hi, welcome to MCS. കഴിഞ്ഞ വീഡിയോയിൽ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപങ്ങളെക്കുറിച്ചാണ്. ആദ്യമായി പറയാനുള്ളത്, ഏതൊരു നിക്ഷേപം നടത്തുമ്പോഴും ആ നിക്ഷേപത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ നിക്ഷേപ മേഖലയെക്കുറിച്ച് സ്വന്തമായി പഠിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാക്കിയ ശേഷം അതിലുള്ള നഷ്ടസാധ്യതകളും ലാഭസാധ്യതയും നഷ്ടസാധ്യതയും എല്ലാം മനസ്സിലാക്കി അത് കൺവിൻസ്ഡ് ആയ ശേഷം മാത്രം നിക്ഷേപം നടത്തുക. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം ഒരിക്കലും വേസ്റ്റാക്കി കളയരുത്. എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്? ഇന്ത്യയിലോ അല്ലെങ്കിൽ വിദേശത്തോ അല്ലെങ്കിൽ എവിടെയുമുള്ള പ്രമുഖ കമ്പനികൾ സ്റ്റോക്ക് മാർക്കറ്റുകളിൽ ലിസ്റ്റഡ് ആയിരിക്കും. അഥവാ അവരുടെ ഓഹരികൾ നമുക്ക് വാങ്ങുകയും കൈവശം വെക്കുകയും വിൽക്കുകയും ചെയ്യാവുന്നതാണ്. ക്യാഷ് കൊടുത്ത് വാങ്ങി കൈവശം വെച്ച് വിറ്റ് ക്യാഷാക്കി മാറ്റാവുന്നതാണ്. ഇത്തരം നിക്ഷേപ രീതികളെയാണ് സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപങ്ങൾക്കുള്ള പ്രത്യേകതകളും അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും നോക്കാം. ഒന്നാമത്തെ ഒരു ഗുണമായിട്ട് പറയാനുള്ളത്, സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ പൊതുവെ ഹൈ റിട്ടേൺ ആണ്, അഥവാ ഉയർന്ന ഒരു റിട്ടേൺ, ലാഭം പൊതുവെ നമുക്ക് തന്നിട്ടുണ്ട്. മറ്റൊരു കാര്യം, high liquidity and partial withdrawal is possible. നമുക്ക് വേണമെങ്കിൽ പെട്ടെന്ന് നിക്ഷേപിച്ച ഷെയറുകൾ വിറ്റ് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ക്യാഷാക്കി മാറ്റാം. അതുപോലെ തന്നെ 100 ഷെയർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ 10 ഷെയർ അല്ലെങ്കിൽ ഒരു ഷെയർ പോലും നമുക്ക് വിറ്റ് ചെറിയ രീതിയിൽ വേണമെങ്കിൽ വിൽക്കാം. അതായത് നിക്ഷേപിച്ച പണം മുഴുവനായിട്ട് വിൽക്കേണ്ടതില്ല. മറ്റൊരു പ്രത്യേകതയാണ്, ശരീഅത്ത് നിയമപ്രകാരം ഉള്ള പ്രവർത്തിക്കുന്ന കമ്പനികളിൽ നിക്ഷേപിക്കുമ്പോൾ അത് ശരീഅ അനുസരിച്ചുള്ള നിക്ഷേപ രീതിയായി മാറും. ശരീഅത്ത് രീതിയിൽ മാത്രം നിക്ഷേപിക്കുന്നവർക്കും സ്റ്റോക്ക് മാർക്കറ്റുകളിൽ നിക്ഷേപം നടത്താവുന്നതാണ്. അതുപോലെ തന്നെ ഡിവിഡൻഡ് അഥവാ ലാഭവിഹിതം. നമ്മൾ നിക്ഷേപിച്ച കമ്പനികൾ ലാഭത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ചില കമ്പനികൾ ലാഭവിഹിതം പ്രഖ്യാപിക്കാറുണ്ട്. ഓഹരി ഉടമയായ നമുക്കും അതിൽ നിന്ന് ചെറിയൊരു വിഹിതം കിട്ടുന്നതായിരിക്കും. മറ്റൊരു പ്രത്യേകത, സ്റ്റോക്ക് മാർക്കറ്റ് നമുക്കറിയാം, ഇന്ത്യയിലുള്ള പ്രമുഖ കോർപ്പറേറ്റ് കമ്പനികളുടെ ഒരു ഓഹരികളാണ് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ ഇന്ത്യ വളരുക എന്ന് പറയുന്നത് ഈ കമ്പനികളുടെ ഒരു വളർച്ചയാണ്. അപ്പോൾ ഈ കമ്പനികൾ വളരുമ്പോൾ തീർച്ചയായും സ്റ്റോക്ക് മാർക്കറ്റും വളരും, അഥവാ ഇന്ത്യ വളരുമ്പോൾ ഈ കമ്പനികളും വളരും എന്നർത്ഥം. അപ്പോൾ ഇന്ത്യയുടെ ഗ്രോത്തിൽ നമുക്കൊരു വളർച്ചയിലൊരു പ്രതീക്ഷയുണ്ടെങ്കിൽ തീർച്ചയായും സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപം പരിഗണിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കുറഞ്ഞ എമൗണ്ടിൽ തുടങ്ങാവുന്നതാണ്. നമുക്ക് സ്ഥലം വാങ്ങണമെങ്കിൽ ഒരുപാട് ക്യാഷ് ഇനീഷ്യലായിട്ട് മുതൽ മുടക്ക് ആവേണ്ടി വരും. എന്നാൽ ഓഹരികളിൽ നിക്ഷേപിക്കാൻ വളരെ ചെറിയ സംഖ്യ നമുക്ക് തുടങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ എപ്പോഴാണോ ക്യാഷ് ഉള്ളത് ആ സമയത്ത് ചെറിയ ചെറിയ രീതിയിൽ വാങ്ങി വലിയ ഒരു നിക്ഷേപമാക്കി മാറ്റാനും സാധിക്കുന്നതാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപങ്ങൾ നിക്ഷേപിക്കാൻ വളരെ ഈസിയാണ്. മൊബൈൽ ആപ്പ് വഴിയോ അതല്ലെങ്കിൽ സ്റ്റോക്ക് ബ്രോക്കിംഗ് വെബ്സൈറ്റ് വഴിയോ നമുക്ക് നിക്ഷേപം വളരെ ലളിതമായിട്ട് ചെയ്യാൻ കഴിയും. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സെക്ടർ ഡൈവേഴ്സിഫിക്കേഷൻ, അഥവാ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ വൈവിധ്യവൽക്കരണം. നമ്മൾ വിവിധ കമ്പനികൾ നിക്ഷേപിക്കുമ്പോൾ ആ കമ്പനികൾ വിവിധ മേഖലകളിൽ ഉള്ളവയായിരിക്കും. ഉദാഹരണമായി പറഞ്ഞാൽ കോവിഡ് വന്ന സമയത്ത്, ലോക്ക്ഡൗൺ സമയത്ത് സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലാ സ്റ്റോക്കുകളും ഇടിഞ്ഞിട്ടില്ല. ഫാർമ മേഖലയിലുള്ള അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിലുള്ള സ്റ്റോക്കുകൾ വളരെ ഉയർന്ന് പോയി. അപ്പോൾ നിക്ഷേപം നടത്തുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫാർമ കമ്പനികളിലോ IT കമ്പനികളിലോ അതല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി, ഹോട്ടൽ അങ്ങനത്തെ കമ്പനികളിലോ ബാങ്കിങ് മേഖലകളിലോ വേറെ ഏത് മേഖലകളിലും നമുക്ക് നിക്ഷേപം നടത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇന്ന മേഖലയിൽ മാത്രം നിക്ഷേപിക്കുക എന്നില്ല. നമുക്ക് വ്യത്യസ്തമായ മേഖലയിൽ നിക്ഷേപം നടത്തണമെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് എന്നുള്ള ഒരു നിക്ഷേപ രീതി നോക്കിയാൽ തന്നെ നമുക്കത് ചെയ്യാൻ കഴിയും. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതുവരെയുള്ള സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ അഥവാ പണപ്പെരുപ്പത്തിന് മേലെയുള്ള ഒരു ലാഭവിഹിതം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അഥവാ നമ്മുടെ നിക്ഷേപം എപ്പോഴും പണപ്പെരുപ്പത്തിന് മുകളിലുള്ള ഒരു നിക്ഷേപം നമുക്ക് ഇതുവരെയുള്ള ചരിത്രം നോക്കിയാൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ദോഷങ്ങൾ നോക്കാം. ഇതിൻ്റെ ദോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പറയാനുള്ളത് high risk and high volatility, അഥവാ നിക്ഷേപത്തിന് എപ്പോഴും ഒരു നഷ്ടസാധ്യത നല്ലോം ഉണ്ട്. ലാഭം കൂടുതൽ കിട്ടുന്ന പോലെ തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ചാഞ്ചാട്ടം, അതായത് നമ്മൾ വാങ്ങിയ സ്റ്റോക്കിൻ്റെ വില പെട്ടെന്ന് തന്നെ കൂടുകയും കുറയുകയും മുകളിലേക്കോ താഴേക്കോ അങ്ങനെയൊക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വേറെ ഒരു ദോഷമായിട്ട് പറയാനുള്ളത്, ഇതിൽ നിക്ഷേപം നടത്തണമെങ്കിൽ അഥവാ സ്റ്റോക്ക് മാർക്കറ്റിൽ നേരിട്ട് നിക്ഷേപം നടത്തണമെങ്കിൽ വേണ്ടത്ര അറിവ് ആവശ്യമാണ്. അറിവില്ലാതെ നിക്ഷേപം നടത്തിയാൽ ക്യാഷ് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നിക്ഷേപിക്കാനും പിൻവലിക്കാനും വളരെ ഈസിയായതുകൊണ്ട് തന്നെ നിക്ഷേപം തുടങ്ങി വളരെ പെട്ടെന്ന് തന്നെ നിക്ഷേപം പിൻവലിച്ച് ക്യാഷാക്കി മാറ്റി അത് ചെലവഴിച്ചു പോകാനുള്ള സാധ്യതയും ഈ രംഗത്ത് വളരെ കൂടുതലാണ്. ഇതിൻ്റെ വേറൊരു പോരായ്മ എന്ന് പറയുന്നത് ഇമോഷണൽ കൺട്രോൾ വളരെ അത്യാവശ്യമാണ്. ക്ഷമയും ഇമോഷണൽ കൺട്രോളും ആണ് വളരെ അത്യാവശ്യമായിട്ട് വേണ്ടത്. നമ്മൾ പറയുന്നത് നമ്മൾ ചെയ്തിട്ടുള്ള നിക്ഷേപത്തിൽ നിന്നുള്ള എക്സ്പീരിയൻസ് വെച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ നല്ല ക്ഷമയും, സ്റ്റോക്ക് ചിലപ്പോൾ കൂടിയും കുറഞ്ഞും ഒക്കെ നിൽക്കാം, അപ്പോൾ അത് കണ്ടു നിൽക്കാനുള്ള ക്ഷമയും ഇമോഷൻസ് നിയന്ത്രിക്കാനുള്ള കഴിവും ഒക്കെ ഉള്ളവർക്ക് മാത്രമേ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് വേണ്ടത്ര ലാഭം ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. ചുരുക്കി പറയുകയാണെങ്കിൽ ഇന്ന് നിലവിലുള്ളതിൽ ഏറ്റവും നല്ല ഒരു നിക്ഷേപ മാർഗം, പൊതുവെ സാധാരണക്കാർക്ക് പോലും തുടങ്ങാൻ പറ്റുന്ന ഒരു നിക്ഷേപ മാർഗമാണ് സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്. മാത്രവുമല്ല, സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ എപ്പോഴും 100% തന്നെ ഗവൺമെൻറ് അംഗീകൃത നിക്ഷേപ രീതിയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നല്ല ഒരു നിക്ഷേപ രീതി തന്നെയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന എല്ലാ നിക്ഷേപ രീതികളും ഞങ്ങൾ ചെയ്ത് അല്ലെങ്കിൽ നിക്ഷേപിച്ച രീതികൾ ആണ്. ഞങ്ങൾക്ക് പരിചയമുള്ള, നിക്ഷേപിച്ച് പരിചയമുള്ള രീതികൾ മാത്രമേ ഈ വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ചാനലിൽ ഞങ്ങൾ പരിചയപ്പെടുത്താൻ ശ്രമിക്കാറുള്ളൂ. Thank you for watching. Have a good day.